ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മുടെ ഡേ 2 ആണെന്ന് 100 ഡേയ്സ് ചലഞ്ചിന്റെ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ചിയാ സീഡ് അല്പം എടുത്ത് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ചിയാ സീഡ് എത്ര നേരം മുന്നേ ഇടണം എന്നൊക്കെ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് മുന്നേ അല്ല 15 മിനിറ്റ് മുന്നേ ഒക്കെ ഇട്ടാൽ മതി, അത്രയൊക്കെ ആവശ്യമുള്ളൂ. അല്ലാതെ ഒരുപാട് നേരം നമ്മൾ രാത്രിയൊന്നും സോക്ക് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം എന്ത് ചെയ്യണ്ടേ, ഗ്രീൻ ടീ ഞാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളം കുടിച്ചൊരു കുറച്ച് സമയം ഇത് ഇത്തിരി നേരം ഞാൻ വെട്ടി തിളപ്പിച്ചൊക്കെയാണ് എടുക്കുന്നത്. അതുമാത്രമല്ല കുറച്ച് നേരം മാറ്റി വെക്കും, ആ തിളച്ച പാടെയൊന്നും കുടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ അത് കാരണം ഞാൻ ഈ വെള്ളം കുടിക്കുന്നതിന് മുന്നേ തന്നെ ആദ്യം നമ്മുടെ ഈ സംഭവം കൂടെ സെറ്റ് ചെയ്ത് വെച്ചേക്കും. എന്നിട്ട് കുറച്ച് നേരം അങ്ങ് മാറ്റി വെച്ച് ഒന്ന് നമുക്ക് വലിച്ച് കുടിക്കാൻ പറ്റുന്ന ആ പരുവത്തിൽ അങ്ങ് കുടിക്കാനായിട്ടാണ്. അപ്പോൾ അങ്ങനെ അത് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ അരച്ച് വെച്ച മാവൊക്കെ സെറ്റായിട്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ചിയാ സീഡ് വെള്ളം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഡിസ്പ്ലേക്ക് ഒരു ചെറിയ തകരാറുള്ളതുകൊണ്ട് ഞാൻ ഇറങ്ങിയാൽ മാത്രമേ വെയിറ്റ് കാണിക്കത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ എന്റെ വെയിറ്റ് 84.95, ഇന്നലെ 85.25 മറ്റോ ആയിരുന്നു. അപ്പോൾ ഒരു ഏകദേശം 400 ഗ്രാമോളം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും വേരിയേഷനൊന്നും പ്രതീക്ഷിക്കണ്ട, എന്നാലും കുഴപ്പമില്ല. കിട്ടുന്നത് എപ്പോഴാണ് സ്റ്റക്കാകുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ കിട്ടുന്നത് അങ്ങ് കിട്ടട്ടെ എന്ന് ഞാനും കരുതി. അങ്ങനെ ഓരോ ദിവസവും മഷാല നല്ല വേരിയേഷൻ വരട്ടെ. എന്റെ ആഗ്രഹം മൊത്തം ഒരു 70-ലൊക്കെ കൊണ്ടെത്തിക്കണമെന്നാണ്. എന്നിരുന്നാലും പറ്റുന്നിടത്തോളം ഈ 100 ദിവസം എത്രത്തോളം കുറയുന്നു അത്രത്തോളം ആശ്വാസം. അപ്പോൾ ദേ രാവിലെ തന്നെ ട്രെയിൻ പോകുന്ന കാഴ്ച കണ്ട് നല്ലൊരു സമയം പോക്കാട്ടാ. ട്രെയിൻ ഓടുന്നോട്ടം കണ്ട. അപ്പോൾ അതൊക്കെ കണ്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ജിമ്മിന് പോക്ക് നടക്കൂല. കാര്യം കുഞ്ഞാപ്പിക്ക് വയ്യാത്തതുകൊണ്ട് ഭയങ്കര നിർബന്ധവും ഇതൊക്കെയാണ്. അറിയാമല്ലോ, ചെറിയ ആൾക്കൊക്കെ വയ്യാതായ നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ആ ഒരു കാര്യത്തിനാണ്. അപ്പം ഞാൻ രാവിലെ തന്നെ അവൻ എഴുന്നേൽക്കുന്നതിന് മുന്നേ തന്നെ ഇച്ചിരി കറിയൊക്കെ വെച്ച് റെഡിയാക്കാമെന്ന് കരുതി. അങ്ങനെ രാവിലെ അപ്പവും മുട്ടക്കറിയായിരുന്നു. അപ്പം ഞാനിങ്ങനെയായിട്ടാണ് മുട്ടക്കറി വെക്കുന്നത്. അല്പം സവാള അരിഞ്ഞ് വെളിച്ചെണ്ണയിലാണ് ഞാൻ എല്ലാ പാചകവും. കാര്യം വെളിച്ചെണ്ണ ആകുമ്പോൾ വലിയ ദോഷവും ഇല്ല, ടേസ്റ്റും കിട്ടും. അങ്ങനെ ഇത്തിരി സവാള എടുത്ത് വാടാനിട്ടിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, തക്കാളി, വെളുത്തുള്ളി, വേപ്പില എല്ലാം കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ വാടി കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി കൂടുതൽ ചേർത്ത് കൊടുക്കും. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇങ്ങനെ ഇതേപോലെ ഒന്ന് വാടി ഒരു നുള്ളു വെള്ളം കൂടെ ഒഴിച്ച് അടച്ചിട്ടേക്കും. അപ്പോൾ എപ്പോഴും കുക്കറിലാണ് വെക്കുന്നത്, ഒന്ന് കൂടെ ടേസ്റ്റ് നമുക്ക് അടുപ്പിൽ വെക്കുമ്പോഴത്തേക്കും ഇത്തിരി കൂടെ ടേസ്റ്റ് കിട്ടുമല്ലോ. അപ്പോൾ അത് കാരണം നമുക്ക് എളുപ്പ വഴിക്ക് കുക്കറിലാണ് സെറ്റ് ചെയ്യുന്നതെങ്കിലും ഇങ്ങനെ ഒന്നും കൂടെ ചെയ്യുമ്പോൾ ടേസ്റ്റാണ്. അതിനുവേണ്ടി എടുത്തതാണ്. അപ്പോൾ ദേ ആൾ വന്ന് രാവിലെ തന്നെ പാതാമ്പുറത്ത് കയറി ഇരിപ്പുണ്ട്. അപ്പോൾ വയ്യാത്ത കാരണം എന്നെ ഇങ്ങനെ പിടി വിടാതെ ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ ഞാൻ മുട്ടയൊക്കെ എടുത്ത് പുഴുങ്ങി ഞാൻ കരുതി മുട്ടയൊക്കെ ഒരെണ്ണം കൊടുക്കാൻ രാവിലെ. അപ്പം ഇച്ചിരി കൂടെ ഉഷാറാകുമല്ലോ. ഭയങ്കര നിർബന്ധമായിട്ടാ. ഇന്ന് വീണ് പല്ല് ഒടിഞ്ഞു പാവത്തിന്റെ.
സെറ്റിപ്പുറത്ത് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന വഴി ഒന്ന് മറിഞ്ഞു പോയതാണ്. ഫ്രണ്ടിലെ പല്ലിന്റെ പാതി അങ്ങ് ഒടിഞ്ഞു പോയി. അങ്ങനെ രാവിലെ എനിക്കുള്ള മുട്ട ഞാൻ ഗ്രീൻ ടീ ഒക്കെ കുടിച്ചതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും 2 മുട്ടയാണ് എടുത്തത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ 3 മുട്ട വരെയൊക്കെ നമുക്ക് കഴിക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നോടൊപ്പം ചെയ്യുന്നവരുടെ വെയിറ്റ് കൂടി കമൻറ്റ് ചെയ്യണേ. അങ്ങനെ മുട്ടയൊക്കെ കഴിച്ചിട്ട് സെറ്റായി വന്നപ്പോഴത്തേക്കും നമ്മുടെ കറി നല്ല അടിപൊളിയായിട്ട് സെറ്റായി കിടപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴത്തേക്കും രണ്ട് അപ്പമൊക്കെ തിന്നാൻ തോന്നുമെങ്കിലും നമ്മളതങ്ങ് മാറ്റി വെച്ചിരിക്കുകയാണ് ആഗ്രഹങ്ങളൊക്കെ. അങ്ങനെ അതിലേക്ക് ഞാൻ മുട്ട പുഴുങ്ങിയതങ്ങോട്ട് മുറിച്ചിട്ടപ്പോഴത്തേക്കും നല്ല രീതിയിൽ അതിനകത്ത് മസാലയൊക്കെ പിടിച്ചോളും. നമ്മൾ മുഴുവനായിട്ട് ഇടുമ്പോഴത്തേക്കും അങ്ങോട്ട് ആ ഉള്ളിലോട്ടൊന്നും മസാല പിടിക്കത്തില്ല. അപ്പോൾ ഇങ്ങനെ ആകുമ്പോഴത്തേക്ക് ഇത്തിരി കൂടെ ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഓരോരുത്തരോരുത്തരായിട്ട് ഇങ്ങനെ എഴുന്നേറ്റ് വരുന്നുണ്ട്. എല്ലാവർക്കും ഇങ്ങനെ അപ്പം ചുട്ടോണ്ടിരിക്കുക. അപ്പമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ചുട്ട് വെക്കൽ നടക്കത്തില്ലല്ലോ, എല്ലാവർക്കും ചൂടോടുകൂടി തന്നെ വേണം തന്നെ. അങ്ങനെ എല്ലാവർക്കുമായിട്ടുള്ള പലഹാരം ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. വരി വരിയായിട്ടാണ് ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. നമ്മളോരോ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുമ്പോഴല്ലേ എല്ലാവരുടെയും കാര്യങ്ങൾ അറിയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ രാവിലെ തന്നെ ഇത്തിരി ഇറച്ചി ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അതുകൂടി അങ്ങ് കറി വെച്ച് വെക്കാമെന്ന് കരുതി. അതാകുമ്പോഴത്തേക്കും വലിയ പണിയില്ലല്ലോ. അങ്ങനെ അതുകൂടി സെറ്റാക്കി വെക്കാൻ എനിക്ക് ഇന്നലത്തെ ഇത്തിരി പയറിന്റെ തോരൻ ഇരിപ്പുണ്ട്, ഉള്ളിപ്പൂ തോരൻ. ഇപ്പം ഏറ്റവും കൂടുതൽ ഉള്ളിപ്പൂവിന്റെ തോരൻ എല്ലായിടവും. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു സീസൺ കണക്കാണെന്ന് തോന്നി, എല്ലായിടവും ഉണ്ട്. ഞാൻ അതിന്റെ റെസിപ്പി ഇടാം കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു തോരനാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാൻ അങ്ങനെ ഇത് ബീഫിൽ മസാലയെല്ലാം പുരട്ടി അല്പം പോലും വെള്ളം ഒഴിക്കാതെ ജസ്റ്റ് ഒന്ന് വേവിച്ച് എടുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ 3-4 വിസിൽ വന്നപ്പോഴേക്കും ഓഫ് ചെയ്തിട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ 1 കിലോളം ഇറച്ചിയുണ്ട്. അതിലേക്ക് 4 സവാളയോളം എടുത്തിട്ടുണ്ട്. സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളി ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് വാടി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മളിപ്പോൾ മസാലയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഒരു നുള്ളു വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് അടച്ച് വെക്കാൻ. ഞാൻ ഇന്ന് ഒന്ന് വെറൈറ്റി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ബീഫ് കറി വെക്കാൻ പോവാണ്. പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതേപോലെ അല്പം തേങ്ങ ഒന്നെടുത്ത് വറുത്തിട്ട് അതിലേക്ക് അല്പം മല്ലിപ്പൊടിയും മസാലപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു നുള്ളു മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം ഒരു നുള്ളു വെള്ളം ഒഴിച്ച് ഇതേപോലെ അരച്ചെടുക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ ബീഫും വെന്ത് സെറ്റായി കിടപ്പുണ്ട്. അപ്പോൾ സവാളയിലേക്കൊന്നും ഒന്നും ചേർത്ത് കൊടുക്കണ്ട. അതിലേക്ക് നമ്മുടെ ആ ഇറച്ചിയും കൂടെ വേവിച്ച് വെച്ച ഇറച്ചിയും കൂടെ ഒഴിച്ച് കൊടുത്ത് ഇതേപോലെ ആ മസാലയും കൂടെ നമ്മൾ ഒഴിച്ച് കൊടുക്കുക. പൊള്ളിക്കറിയായിരുന്നു കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതിനുശേഷം ഒരു നുള്ളു കുരുമുളക് പൊടി, ഇത്തിരി കാശ്മീരി ചില്ലിയും ഇത്തിരി ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്താൽ പൊള്ളിക്കറിയാവും. അതിലേക്ക് ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും തിളച്ചൊന്ന് വറ്റി വരുമ്പോഴത്തേക്കും ഒരു നുള്ളു കറിവേപ്പിലയും കൂടെ പിച്ചിയിട്ടാൽ മതി. അപ്പോൾ ഉച്ചയ്ക്ക് ഞാനെടുത്തിരുന്ന് ചോറെടുത്തില്ലായിരുന്നു. പകരം രണ്ട് ചപ്പാത്തിയും നമ്മുടെ പയറ് തോരനും ചിക്കൻ കറി ഞാൻ ഇച്ചിരി എനിക്കെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീഫ് വേണ്ടാന്ന് വെച്ച് അങ്ങനെ 3-4 പീസ് ചിക്കൻ നാളത്തേക്ക് ചിക്കൻ വാങ്ങിച്ചപ്പോഴത്തേക്കും ഞാൻ അതിൽ നിന്നെടുത്ത് ഒരു 2-3 പീസ് ഇത്തിരി ഉപ്പും മഞ്ഞളും ഇത്തിരി ഗരം മസാലയും കൂടി ഇട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് എന്റെ ഉച്ചക്കത്തെ ഭക്ഷണം.
വൈകിട്ടായപ്പോഴത്തേക്കും ഒരു ഗ്ലാസ് ഗ്രീൻ ടീയും, അപ്പോൾ എല്ലാവർക്കും ചായ ഇട്ട് കൊടുത്തപ്പോഴത്തേക്കും എനിക്ക് ഗ്രീൻ ടീ എടുത്ത് അതുപോലെ തന്നെ ഒരു പീസ് തണ്ണിമത്തനും ഒരു റോബസ്റ്റ പഴവും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിലൊക്കെ കണ്ടിന്യൂ ചെയ്യുന്നതുകൊണ്ടായിരിക്കും നല്ല രീതിയിൽ വേരിയേഷൻ ഉണ്ട്. നല്ലൊരു ട്രാൻസ്ഫോർമേഷൻ ആണല്ലോ എനിക്ക് വന്നിരിക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ 99 കിലോയിൽ നിന്നല്ലേ എനിക്ക് ഇത്രത്തോളമൊക്കെ മാറ്റം വന്നത്. അങ്ങനെ ഇന്ന് രാവിലെ കഴുകേണ്ട തുണിയെല്ലാം നമ്മൾ കഴുകുന്ന നേരം കണ്ടല്ലോ, വൈകിട്ടായപ്പോഴത്തേക്കുമാണ് തുണിയൊക്കെ കഴുകാൻ തോന്നിയത്. അത് മാത്രമല്ല ഭയങ്കര വെയിലായതുകൊണ്ട് സത്യം പറഞ്ഞാൽ പെരക്കകത്തുനിന്ന് ഇറങ്ങാൻ തോന്നത്തില്ല. അപ്പോൾ ഇന്ന് രാവിലെ എക്സസൈസൊന്നും ചെയ്തില്ലായിരുന്നു. ഞാൻ കരുതി വൈകിട്ട് ഒന്ന് വെയിലൊക്കെ താന്ന് കഴിയുമ്പോഴത്തേക്കും വെളിയിൽ നിന്ന് കുറച്ച് എക്സസൈസൊക്കെ ചെയ്യാമെന്ന്. അപ്പം അങ്ങനെ തുണിയൊക്കെ വിരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും സ്വസ്ഥമായിട്ട് നിന്ന് കാറ്റും കൊണ്ട് നല്ല രീതിയിൽ എക്സസൈസ് ചെയ്തു. അപ്പം ഞാൻ ഡ്രസ്സൊന്നും വേറെ ഇടാറില്ല. നമ്മളിട്ടിരിക്കുന്ന ഡ്രസ്സ് നമ്മൾ വീട്ടിൽ നിൽക്കുന്ന ഡ്രസ്സിൽ തന്നെ അങ്ങ് ചെയ്യാമെന്ന് വെച്ച്. അപ്പോൾ ഇതേ മിന്തൽ കണക്ക് ഒരാൾ ഓടിയതുണ്ടാ, ആ സാധനം തീരെ വയ്യാതിരിക്കുകയാണ്. അപ്പം ആവി പിടിക്കാനൊക്കെ ഒന്ന് കൊണ്ടുപോകണം. ഇന്ന് ഒരു നേരം ഉള്ളായിരുന്നു ആവി. അപ്പം ഞാൻ ദേ അങ്ങനെ അറിയാവുന്ന കുറച്ച് എക്സസൈസുകളൊക്കെ ജിമ്മിൽ ചെയ്യുന്ന നമ്മുടെ എക്സസൈസുകളൊക്കെ ഇതൊക്കെ വയറിന് നല്ല മാറ്റം വരുന്ന എക്സസൈസുകളാട്ടോ. അതൊക്കെ ഞാൻ അങ്ങനെ അവിടെ നിന്ന് അങ്ങനെ ചെയ്ത് കുറച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പം മോനെ പുറത്തോട്ട് കൊണ്ടുപോകാനുള്ള നേരമായി. അങ്ങനെയാണ് നമ്മളൊന്ന് ചുമ്മാ ഒന്ന് പറമ്പിലോട്ടൊക്കെ ഇറങ്ങിയത്. അപ്പോൾ സപ്പോർട്ടിക്കൊക്കെ കുറേയൊക്കെ അങ്ങ് കാക്ക കൊത്തിയിട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു കൊല കിടപ്പുണ്ട്, അത് വിളഞ്ഞതാണോ അല്ലേന്നൊന്നും അറിയത്തില്ല, എന്തായാലും വെട്ടിയെടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇതിന്റെയൊക്കെ വിളവ് ആർക്കറിയാം, നമുക്കറിയില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെയുള്ള പരിപാടി നടത്തുന്നത്. അപ്പം അങ്ങനെ കൊലയും വെട്ടി മൂലയെ വെച്ച് ഞങ്ങളിതേ മോനെ ആവി കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പം ഞാൻ ഇത്തിരി അരിപ്പത്തിരിയൊക്കെ ചുട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് അരിപ്പത്തിരി ഇറച്ചിക്കറിയായിരുന്നു, എനിക്ക് ഷേക്കുമായിരുന്നു. നമ്മുടെ സ്മൂത്തി, ഓട്സിന്റെ സ്മൂത്തി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി ഞാൻ അതാണ് 7:30 ആയപ്പോഴത്തേക്കും എടുത്തത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വെയിറ്റ് കൂടി മറക്കാതെ കമൻറ്റ് ചെയ്യണേ. ടാറ്റാ.